ഒരു മാലിന്യ കടലിൽ നിന്നും ഒരു മനുഷ്യജീവനെ തിരിച്ചു പിടിക്കാൻ 46-ലധികം മണിക്കൂറുകൾ പാടുപെട്ടിട്ടും നമുക്ക് സാധിച്ചില്ല. ജോയി, അങ്ങേക്ക് മാപ്പ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ ടെലിവിഷൻ ചാനലുകളിലൂടെ നേരിട്ട് കണ്ട കാഴ്ച എന്ന് പറയുന്നത് ജോയി എന്ന് പറയുന്ന ഒരാൾ മാലിന്യ കൂമ്പാരത്തിൽ അല്ലെങ്കിൽ ഒരു നീരൊഴുക്കില്ലാത്ത സ്ഥലത്ത് പെടുകയും അദ്ദേഹത്തിൻ്റെ ജീവന് വേണ്ടിയിട്ട് ദുരന്ത നിവാരണ വകുപ്പും അതുപോലെ തന്നെ കേരളത്തിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെൻറ്റും നാട്ടുകാരും ഒക്കെ ചേർന്ന് പരിശ്രമിക്കുന്ന കാഴ്ചയാണ്. മനുഷ്യ വിസർജ്യങ്ങൾ ഉൾപ്പെടെ മാലിന്യങ്ങൾ നിറഞ്ഞ ആ ജലവഴികളിലൂടെ ഒരു മനുഷ്യജീവനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി യാതൊരു മടിയുമില്ലാതെ, ഒരു അഴുക്ക് കണ്ടാൽ, ഒരു അഴുക്ക് ചാല് കണ്ടാൽ വിരൽ മുട്ടിക്കാൻ മടിക്കുന്ന നമ്മുടെ മുമ്പിലൂടെ ജോയിയുടെ ജീവൻ തിരിച്ചു പിടിക്കാൻ വേണ്ടി ശ്രമിച്ച ഫയർ ആൻഡ് റെസ്ക്യൂ പ്രവർത്തകർക്ക് ഒരു വലിയ സല്യൂട്ട്. ഈ മാലിന്യത്തിന് ഉത്തരവാദി ആരാണ്? railway ആണോ, നഗരസഭയാണോ? അങ്ങനെയുള്ള ഒരുപാട് ചർച്ചകൾ കണ്ടു. പക്ഷേ ഞാൻ പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, ഇതിനെല്ലാം ഉത്തരവാദി അടിസ്ഥാനപരമായി നമ്മളാണ്. നമുക്ക് കൃത്യമായ ഒരു മാലിന്യ സംസ്കാരമില്ല. പറമ്പുള്ളവൻ അവൻ്റെ പറമ്പിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നു. പറമ്പില്ലാത്തവൻ പറമ്പുള്ളവൻ്റെ പറമ്പിലേക്ക്, അവൻ്റെ പുരയിടത്തിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നു. ഇതൊന്നുമില്ലാതെ നഗരങ്ങളിൽ താമസിക്കുന്ന, ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന ആൾക്കാർ ഇതൊന്നും എൻ്റെ ഉത്തരവാദിത്തമല്ല എന്നുള്ള മട്ടിൽ മാലിന്യങ്ങൾ ഒരു പ്ലാസ്റ്റിക് കൂരയിലായി റോഡ് സൈഡിൽ വലിച്ചെറിയുന്നു. ഇതാണ് വർഷങ്ങളായുള്ള നമ്മളുടെ മാലിന്യ സംസ്കാര രീതി. വിളപ്പിൽശാലയും ബ്രഹ്മപുരമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് നമ്മൾ അവിടെ കൊണ്ട് തള്ളി. കാലം പുരോഗമിച്ചപ്പോൾ നമുക്ക് അവിടെ കൊണ്ട് മാലിന്യങ്ങൾ തള്ളാൻ പറ്റാത്ത സാഹചര്യമായിട്ടും ഇത്രയും വർഷമായിട്ടും നമ്മുടെ ഭരണ സംവിധാനങ്ങൾ കൃത്യമായ ഒരു മാലിന്യ സംസ്കരണത്തെ പറ്റിയിട്ട് ചിന്തിക്കുന്നില്ല. അതിനു വേണ്ടിയിട്ട് ആരും മുൻകൈ എടുക്കുന്നില്ല. നാം വലിയ റോഡുകൾ പണിയുന്നു, വലിയ കെട്ടിടങ്ങൾ പണിയുന്നു, വികസനത്തെപ്പറ്റി ഒരുപാട് സംസാരിക്കുന്നു. പക്ഷേ അടിസ്ഥാനപരമായ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യം എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് ചിന്തിക്കാൻ, അല്ലെങ്കിൽ അതിന് പ്രോസസ്സ് ചെയ്യാനുള്ള സഹായം നൽകുന്ന രീതിയിലേക്കൊന്നും നമ്മുടെ ഭരണ സംവിധാനങ്ങൾ ഇതുവരെയും വളർന്നിട്ടില്ല, കണ്ണു തുറന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായി ഈ മാലിന്യങ്ങളുടെ ഉത്തരവാദി എന്ന് പറയുന്നത് നിങ്ങളും ഞാനും അടങ്ങുന്ന സമൂഹം തന്നെയാണ്. ജോയിയുടെ വേർപാടിനെ തുടർന്ന് ഈ ദിവസങ്ങളിൽ നമ്മൾ മാലിന്യ സംസ്കരണത്തെപ്പറ്റി സംസാരിക്കുന്നു, സമ്മേളനങ്ങൾ വിളിക്കുന്നു, ചർച്ചകൾ നടത്തുന്നു. പക്ഷേ ക്രമേണ നിങ്ങൾക്കും എനിക്കുമറിയാം, നാം ഇതൊക്കെ വിസ്മൃതിയിലേക്ക് മറക്കുന്നു. വീണ്ടും മറ്റൊരു മനുഷ്യജീവന് അപകടം സംഭവിക്കുമ്പോഴായിരിക്കും നമ്മൾ ഇതേപ്പറ്റി വീണ്ടും ചിന്തിക്കുന്നത്. അങ്ങനെ ആവരുത്. നമുക്ക് വളരെ ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു മാലിന്യ സംസ്കരണ പദ്ധതി ഉണ്ടാവണം. അതിനുവേണ്ടി നമ്മുടെ ഭരണാധികാരികളും നഗരസഭകളും ഭരണ സംവിധാനങ്ങളും ശ്രമിക്കുന്നതോടൊപ്പം എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന ചിന്തയിൽ ചിന്തിക്കുവാൻ, അങ്ങനെയുള്ള മനസ്സിലുള്ള മനുഷ്യരായിട്ട് മാറുവാൻ നമ്മളും ശ്രമിക്കണം. ഈ ചിന്ത പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തെ ഈ വർത്തമാനം ഇവിടെ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.